നമസ്കാരം. ഇന്ന് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുകയാണ്. 500 വർഷം നീണ്ട സമര പോരാട്ടങ്ങൾക്കാണ് ഇന്ന് ആ സ്വപ്നത്തിൻ്റെ സാഫല്യമാകുന്നത് ഇന്നാണ് എന്നതാണ് ഏറ്റവും പ്രധാനം. ഈ പുണ്യമുഹൂർത്തവുമായി ബന്ധപ്പെട്ട് രാജ്യമെമ്പാടും ആഘോഷ പരിപാടികൾ നടക്കുകയാണ്. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും ഒക്കെ അതിർവരമ്പുകൾ മാറ്റിവെച്ച് ജനങ്ങൾ ഒന്നായി ഒറ്റക്കെട്ടായി ഈ ശ്രീരാമ ജന്മഭൂമിയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയെ നോക്കിക്കാണുകയാണ്. രാജ്യമെമ്പാടും ആഘോഷങ്ങൾ നടക്കുകയാണ്. പക്ഷേ ഈ ആഘോഷങ്ങളിലും ഈ പ്രാണപ്രതിഷ്ഠയിലുമൊക്കെ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്ന വലിയ രീതിയിൽ അസന്തുഷ്ടരായിട്ടുള്ള ഒരു വിഭാഗം ആളുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തമിഴ്നാട്ടിലെ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന DMK. DMK സർക്കാർ ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങുമായി ബന്ധപ്പെട്ട ആഘോഷ പരിപാടികൾക്ക് വിലക്കേർപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അതായത് എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലും ക്ഷേത്രങ്ങളിൽ വിശേഷാൽ പൂജകളും ചടങ്ങുകളും അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെ കൂട്ടായ്മയും വലിയ സ്ക്രീനിൽ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട തത്സമയ ദൃശ്യം കാണിക്കുക, ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുന്നുണ്ട്. പ്രസാദ വിതരണം, മറ്റ് കലാപരിപാടികൾ, രാമായണ പാരായണം, ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇത്തരം പരിപാടികളെ തമിഴ്നാട്ടിൽ വിലക്കാൻ ശ്രമിക്കുകയാണ് DMK സർക്കാർ എന്നാണ് അവിടെ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. അതായത് സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യുകയാണ് അവരുടെ ലക്ഷ്യമെന്ന് നേരത്തെ തന്നെ പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചടങ്ങുകൾ വിലക്കുകയും തത്സമയ സംപ്രേക്ഷണം വിലക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ പുറത്തു വരുന്ന ചില സൂചനകളുണ്ട്. അതിൽ ഒന്നാമത്തേത് തമിഴ്നാട് ഗവർണർ RN രവിയുടെ പ്രസ്താവന തന്നെയാണ്. അദ്ദേഹം ഇന്ന് പറഞ്ഞിരിക്കുന്നത്, താൻ ക്ഷേത്ര ദർശനത്തിനായി പോയിരുന്നു ഇന്ന് രാവിലെ. ആ ദർശന സമയത്ത് താൻ കണ്ടത് അടിച്ചമർത്തലിൻ്റെ ഒരു അന്തരീക്ഷമാണ്. അത് ഈ സംസ്ഥാനത്ത് മാത്രമാണ്, അതായത് തമിഴ്നാട്ടിൽ മാത്രമാണ് അങ്ങനെയുള്ളത്. രാജ്യത്താകമാനമുള്ള ഒരു അന്തരീക്ഷത്തിന് വിരുദ്ധമാണ് ഇവിടുത്തെ കാലാവസ്ഥ. ഇവിടെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണ് ഹിന്ദുത്വത്തെ. പുരോഹിതരുടെ മുഖത്ത് ആശങ്കയും അതുപോലെ തന്നെ ഭയവുമാണ് എന്ന് സംസ്ഥാനത്തെ ഗവർണർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വളരെ ഗൗരവകരമായ രൂക്ഷമായ വിമർശനമാണ് എന്ന് തന്നെ വിലയിരുത്താം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തമിഴ്നാട് സർക്കാരിനെതിരെ സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുന്നു എന്നുള്ളതാണ്. തമിഴ്നാട് BJP സംസ്ഥാന ഘടകമാണ് ഈ ഹർജിക്ക് പിന്നിലുള്ളത്. ഈ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത് തമിഴ്നാട് സർക്കാർ പ്രത്യേക ചടങ്ങുകളും പൂജകളുമൊക്കെ വിലക്കാൻ ശ്രമിക്കുകയാണ്, പൂജകൾ അനുവദിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ, അതായത് മൈക്ക് സെറ്റ് അടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അത് പോലീസ് പിടിച്ചെടുക്കുന്നു. ഇത് ക്ഷേത്രങ്ങളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്നു എന്ന രീതിയിലാണെന്ന ഗൗരവകരമായ ആരോപണമാണ് ഇന്ന് സുപ്രീം കോടതിക്ക് മുമ്പാകെ വന്ന ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ കാര്യമെന്നത് കാഞ്ചീപുരത്ത് നിന്നുള്ള വാർത്തയാണ്. കാഞ്ചീപുരത്ത് ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങ് പ്രദർശിപ്പിക്കാനായി ഉപയോഗിച്ചിരുന്ന വലിയ LED screen അത് അവിടുത്തെ SP-യുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തി പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ കാഞ്ചീപുരത്തെ പരിപാടിയിലാണ് കേന്ദ്ര ധനമന്ത്രി Nirmala Sitaraman എത്തുമെന്ന് അറിയിച്ചിരുന്നത്. അവിടെ ഒരു പൊതുപരിപാടിയും കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന പൊതുപരിപാടിയും അതുപോലെ തന്നെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ വലിയ സ്ക്രീനിൽ കാണിക്കുകയുമായിരുന്നു ഉദ്ദേശം. ആ സ്ക്രീനിങ്ങിന് ആവശ്യമായിട്ടുള്ള LED സ്ക്രീനാണ് ഇപ്പോൾ തമിഴ്‌നാട് പോലീസ് പിടിച്ചെടുത്തിരിക്കുന്നത്. കേന്ദ്രമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയാണ്. ഈ പരിപാടിയിൽ LED screen പ്രദർശിപ്പിക്കാൻ അനുമതി തേടിയിരുന്നില്ല എന്ന കാരണം പറഞ്ഞാണ് SP ഈ LED screen പിടിച്ചെടുത്തിരിക്കുന്നത്. Nirmala Sitaraman അതിനെതിരെ ശക്തമായി തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ തമിഴ്നാട് സർക്കാരിൻ്റെ ഈ അസഹിഷ്ണുതയ്ക്കെതിരെ Nirmala Sitaraman രംഗത്ത് വന്നിരുന്നു. തത്സമയ സംപ്രേക്ഷണം വിലക്കുന്നു, പ്രത്യേക പൂജകൾ വിലക്കുന്നു, ഇതിനായി ഈ സംസ്ഥാന സർക്കാർ കർശന നിർദ്ദേശം ഉദ്യോഗസ്ഥർക്കും മറ്റും നൽകിയിരിക്കുന്നു എന്ന ഗുരുതരമായ ആരോപണം ഇന്നലെ തന്നെ Nirmala Sitaraman ഉന്നയിച്ചിരുന്നു. ഈ ആരോപണത്തെ ശരിവയ്ക്കുന്ന രീതിയിലായിരുന്നു ഇന്നത്തെ സംഭവ വികാസങ്ങൾ എന്ന് തന്നെ കാണണം. കാഞ്ചീപുരത്തെ Nirmala Sitaraman പങ്കെടുക്കാനിരുന്ന പരിപാടിയിൽ തന്നെ LED സ്ക്രീനുകൾ പിടിച്ചെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഒരു ഹിന്ദു ധർമ്മത്തിനെതിരെ അല്ലെങ്കിൽ സനാതന ധർമ്മത്തിനെതിരെ ഈ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് അസ്വസ്ഥരായ DMK ഒരു വലിയ യുദ്ധം തന്നെ ഈ ഹിന്ദു സമൂഹത്തിനെതിരെ തുറന്നിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ ആ യുദ്ധത്തെ ചെറുക്കാൻ ഇപ്പുറത്ത് BJP ഉണ്ട്. BJP നിയമപരമായ മാർഗം തേടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജനങ്ങളെ അണിനിരത്തി പ്രതിഷേധിക്കുന്നുണ്ട്. തമിഴ്നാട് സർക്കാരിൻ്റെ ഈ നയത്തിനെതിരെ വലിയ പ്രതിഷേധം ഇപ്പോൾ തമിഴ്നാട്ടിൽ ഉണ്ടായി വരികയാണ്. ഈ പ്രതിഷേധങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്നതാകട്ടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനാണ്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം, 2 ദിവസത്തെ സന്ദർശനം, അത് ചെറുതായൊന്നുമല്ല തമിഴ്നാട് രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കിയത്. പരമ്പരാഗതമായ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ കോട്ടകളെയെല്ലാം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ സന്ദർശനത്തിൽ പൊളിച്ചടുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ അസ്വസ്ഥരായ DMK സർക്കാർ ഒരു പോർമുഖം തന്നെ BJPക്കെതിരെയും ഹിന്ദുത്വത്തിനെതിരെയും തുറന്നിരിക്കുന്നു. അതിനെ പ്രതിരോധിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്നതാകട്ടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.